നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കടുത്ത വിമർശനവുമായി ചാണ്ടി ഉമ്മൻ MLA രംഗത്ത്. ഒടുവിൽ ചാണ്ടി ഉമ്മനും പ്രതികരിക്കുകയാണ്. എ ഗ്രൂപ്പിന് ഉമ്മൻചാണ്ടിയുടെ മരണശേഷം മതിയായ പരിഗണന കിട്ടുന്നില്ല എന്ന വാദം ശക്തമാക്കുന്നതാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെന്നും ഇത് സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെല്ലാം പറയുമെന്നും ചാണ്ടി ഉമ്മൻ തുറന്നടിച്ചു. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്നും ചാണ്ടി ഉമ്മനെ നീക്കിയതാണ് അതൃപ്തിക്ക് കാരണം. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് അബിൻ വർക്കിയെ തഴഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണത്തിനിടയിലാണ് ചാണ്ടി ഉമ്മൻ അതൃപ്തി പ്രകടമാക്കിയത്. അബിനെ ചാണ്ടി ഉമ്മൻ പിന്തുണയ്ക്കുകയും ചെയ്തു. വളരെയധികം കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു നേതാവാണ് അബിൻ വർക്കി. നടപടിയിൽ അദ്ദേഹത്തിന് വേദനയുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഇഷ്ടമാണ് എങ്കിലും അല്ല എങ്കിലും അത് അംഗീകരിക്കും. കൂടുതൽ പരിഗണിക്കപ്പെടേണ്ടയാളാണ് അബിൻ എന്നതിൽ ആർക്കും സംശയമില്ല എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം പ്രവർത്തിച്ചിരുന്ന അബിനെ കൂടി പരിഗണിച്ചു വേണമായിരുന്നു തീരുമാനമെടുക്കാൻ. പക്ഷേ തീരുമാനമെടുത്ത സാഹചര്യത്തിൽ അതിനൊപ്പം നിൽക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. സ്വാഭാവികമായ വിഷമം എല്ലാവർക്കും ഉണ്ടാകുമെന്നും ചാണ്ടി ഉമ്മൻ കൂട്ടിച്ചേർത്തു. എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ സ്ഥാനത്ത് നിന്നും നീക്കി. എനിക്ക് വളരെയേറെ മാനസിക വിഷമമുണ്ടാക്കിയ കാര്യമാണത്. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിട്ടില്ല. എന്നോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ രാജിവെച്ച് ഒഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയത് എന്നും ചാണ്ടി ഉമ്മൻ പറയുന്നു. എന്താണ് പുറത്താക്കലിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ പറയുന്നില്ല. ഒരു ദിവസം ഞാൻ പറയും. തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. എ ഗ്രൂപ്പുകാരായിരുന്നു മുൻപ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. പിന്നീട് KC വേണുഗോപാലിനൊപ്പം പോയി. ഇവർക്കൊപ്പം എ ഗ്രൂപ്പിലെ കുറച്ചു പേരും മറുകണ്ഠം ചാടി. അതിനുശേഷമാണ് എ ഗ്രൂപ്പിന് അവഗണനയുണ്ടാകുന്നത്. KSU സ്ഥാനവും എ ഗ്രൂപ്പിന് നഷ്ടമായി. ഇതിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പകരക്കാരനായി ഷാഫിയുടെ അടുത്ത ജനീഷിനെ നിയമിച്ചത്. ഇതിലാണ് എ ഗ്രൂപ്പിലെ പ്രതിഷേധം. അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നിഷേധിച്ചതിൽ ഐ ഗ്രൂപ്പിലും കടുത്ത അമർഷമുണ്ട്. രമേശ് ചെന്നിത്തലയോട് അടുപ്പം പുലർത്തുന്ന അബിൻ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തതും പരസ്യമാക്കിയതും നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമാണ്. പക്ഷേ തൽക്കാലം ഏറ്റുമുട്ടൽ വേണ്ട എന്നാണ് പുതിയ തീരുമാനം. അതുകൊണ്ട് തന്നെ സ്ഥാനം ഏറ്റെടുക്കും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം നടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു ഒന്നാമത്. രണ്ടാമതെത്തിയ അബിൻ വൈസ് പ്രസിഡന്റായി. വോട്ട് നിലയിൽ പിറകിലായിരുന്ന ഇപ്പോൾ പ്രസിഡന്റാക്കിയ OJ Janeesh president സ്ഥാനത്ത് ബാക്കിയുള്ള കാലത്തേക്ക് വൈസ് പ്രസിഡന്റായ അബിന് അവസരം നൽകണമായിരുന്നുവെന്ന് ഐ ഗ്രൂപ്പിന്റെ നിലപാട് വ്യക്തമാക്കി. ബിനു ചുള്ളിയിൽ KC വേണുഗോപാലിനോട് അടുപ്പം പുലർത്തുന്ന നേതാവാണ്. സംഘടനാ തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താൽപര്യപ്പെട്ടിരുന്നുവെങ്കിലും നേതൃത്വം പറഞ്ഞതിനാൽ മാറി നിന്നു. സമീപ സമയത്ത് അഖിലേന്ത്യാ സെക്രട്ടറിയായും നിയമിച്ചു.
എന്തായാലും ചാണ്ടി ഉമ്മന്റെ ഈ പരസ്യ പ്രസ്താവന കോൺഗ്രസിനുള്ളിലെ പവർ ഗ്രൂപ്പിനെതിരെയുള്ള ആദ്യത്തെ ചുവടുവയ്പായിട്ടാണ് പലരും നോക്കിക്കാണുന്നത്.